നമസ്കാരം, Realone News. സപ്ലൈകോയിൽ ശമ്പളവുമില്ല, സാധനങ്ങളുമില്ല. താൽക്കാലിക ജീവനക്കാർക്ക് പ്രതിദിനം ലഭിക്കുന്നത് നൂറ്റി അറുപത്തിയേഴ് രൂപ. അതും എട്ട് മാസമായി കിട്ടുന്നുമില്ല. ഔട്ട്ലെറ്റുകളിൽ സാധനങ്ങളില്ലാത്തതിനാൽ ടാർഗറ്റ് തികയ്ക്കാൻ കഴിയാതായതോടെ ആകെയുള്ള വരുമാനവും നിലച്ചു. കടുത്ത പ്രതിസന്ധിയിലായ സപ്ലൈകോ താൽക്കാലിക ജീവനക്കാരെ ആര് രക്ഷിക്കും? സപ്ലൈകോയിലെ അവശ്യ സാധനങ്ങളുടെ ക്ഷാമം രൂക്ഷമായി തുടരുന്നതിനിടെ താൽക്കാലിക ജീവനക്കാരുടെ ശമ്പളവും മുടങ്ങി. താൽക്കാലിക പാക്കിംഗ്, സെയിൽസ് തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള തൊഴിലാളികളാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. നിലവിൽ നൂറ്റി അറുപത്തിയേഴ് രൂപയാണ് താൽക്കാലിക ജീവനക്കാർക്ക് ദിവസവേതനമായി ലഭിക്കുന്നത്. എട്ട് മാസമായി ഈ തുകയും ലഭിക്കാത്ത സാഹചര്യമാണുള്ളത്. അവശ്യ സാധനങ്ങൾ ഇല്ലാത്തതിനാൽ സപ്ലൈകോയിലെ വരുമാനത്തിൽ വലിയ ഇടിവാണുണ്ടായിട്ടുള്ളത്. ഓരോ ഔട്ട്ലെറ്റുകളിലും ഒരു മാസം ആറ് ലക്ഷം രൂപ ടാർഗറ്റ് തികഞ്ഞാൽ മാത്രമേ താൽക്കാലിക ജീവനക്കാർക്ക് ഒരു ദിവസം അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപ ലഭിക്കുകയുള്ളൂ. എന്നാൽ ഇത് രണ്ട് ലക്ഷം വരെയാണ് ഇപ്പോൾ പരമാവധി കച്ചവടം നടക്കുന്നത്. ഈ സാഹചര്യത്തിൽ മൂന്ന് താൽക്കാലിക തൊഴിലാളികളുള്ള ഔട്ട്ലെറ്റുകളിൽ ഒരു തൊഴിലാളിയുടെ ശമ്പളം മാത്രമാണ് ലഭിക്കുന്നത്. ഈ തുക മൂന്ന് ജീവനക്കാരും ചേർന്ന് വീതിച്ചെടുക്കുന്ന സാഹചര്യമാണ് പലയിടത്തുമുള്ളത്. Realone News, Pattambi.